നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ചെറിയ ഭാഗ്യത്തെക്കുറിച്ചല്ല. കുറച്ചധികം നാളുകൾ നിങ്ങൾക്ക് ഫലം നൽകാൻ പോകുന്ന, അതായത് ഭാഗ്യഫലങ്ങൾ നൽകാൻ പോകുന്ന ഒരു നീണ്ടകാല ഭാഗ്യത്തെക്കുറിച്ചാണ്. ആ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇനി വെറും പത്ത് ദിവസം മാത്രമേ നമുക്ക് മുന്നിൽ ബാക്കിയുള്ളൂ. അതായത് ഈ വരുന്ന വൃശ്ചിക മാസം നവംബർ ഇരുപത്തി മൂന്നിനാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന് തുടക്കം കുറിക്കാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ ഏറെ സവിശേഷതകളുള്ള ഒരു ഗ്രഹമാണ് രാഹു എന്ന് പറയുന്നത്. പൊതുവെ രാഹുവിനെ എല്ലാവർക്കും പേടിയാണ്. അതിന് കാരണം ദോഷഫലങ്ങൾ മാത്രം സൃഷ്ടിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. എന്നാൽ രാഹു അപൂർവം ചില സമയങ്ങളിൽ, അതായത് ചില അപൂർവ അവസരങ്ങളിലൊക്കെ രാശിമാറ്റങ്ങളോ ഗ്രഹമാറ്റങ്ങളോ നക്ഷത്രമാറ്റങ്ങളോ ഒക്കെ നടക്കുന്ന അവസരങ്ങളിൽ മഹാഭാഗ്യമായി വന്നു ചേരാറുമുണ്ട്. പക്ഷേ കുറേയേറെ വർഷങ്ങൾ കാത്തിരിക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെയൊരു മഹാഭാഗ്യം വന്നു ചേരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ അങ്ങനെയൊരു ഭാഗ്യം വന്നു ചേർന്നിരിക്കുകയാണ് അഞ്ച് രാശികളിലായി ജനിച്ച കുറച്ചു നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളിൽ നിന്നും ഒരു മോചനം നൽകുന്ന രീതിയിൽ രാഹു വലിയ രീതിയിലുള്ളൊരു നേട്ടമാണ് നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ദോഷഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങൾ അനുകൂലമായി വരുമ്പോൾ ലഭിക്കുന്ന നേട്ടങ്ങൾ ഒട്ടും തന്നെ നിസ്സാരമായിരിക്കില്ല. നിലവിൽ അവിട്ടം നക്ഷത്രത്തിലായിരുന്ന രാഹു ഈ വരുന്ന നവംബർ ഇരുപത്തി മൂന്നിന് ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ട് വരെ രാഹു ചതയം നക്ഷത്രത്തിൽ തന്നെ തുടരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് നിങ്ങൾക്കൊരു നീണ്ടകാല ഭാഗ്യമാണെന്ന്. ഈ ഒരു ഭാഗ്യ സമയത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല മാറ്റങ്ങളും വന്നു ചേരുമെന്ന കാര്യം തീർച്ചയാണ്. കുറേയേറെ നാളുകളായി നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടുമെന്ന കാര്യം ഉറപ്പ്. അതിൽ യാതൊരു സംശയവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ദോഷഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങൾ അനുകൂലമായി വന്നു ചേരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറെ നാളായി ആഗ്രഹിക്കുന്നതും കൊതിക്കുന്നതുമായ കാര്യങ്ങൾ നടന്നു കിട്ടുമെന്ന്. തൊഴിൽ, വിദ്യാഭ്യാസം, ബിസിനസ്, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ രാഹു നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതിനാൽ നിരവധി നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വപ്രയത്നത്താൽ നേടിയെടുക്കാൻ സാധിക്കും. ഏറെ നാളായി ഈ നക്ഷത്രക്കാരുടെ സ്വന്തമായി ഒരു വീട് വാങ്ങണം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വെക്കണം എന്നുള്ള ആഗ്രഹം ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ, അതായത് ഞാൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന നവംബർ ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ടിനുള്ളിൽ നടന്നു കിട്ടുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. സ്വന്തമായൊരു വീട് എന്ന നിങ്ങളുടെ ആഗ്രഹം ഈ ഒരു രാഹുവിൻ്റെ അനുഗ്രഹത്താൽ നടന്നു കിട്ടുമെന്ന കാര്യം തീർച്ച. ഈ സമയങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരു ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെങ്കിലും ആ ഫലത്തെ ഇരട്ടിയാക്കി പ്രയോജനപ്പെടുത്തിയെടുക്കാൻ നിങ്ങൾ ആ രാഹുവിനെ ഒന്ന് പ്രീതിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് രാഹുവിനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം നടത്താനും പതിനൊന്ന് പ്രാവശ്യം രാവിലത്തെ സമയം, അതായത് രാവിലെ രാവിലെ ഒരു ഏഴ് മണിക്ക് മുൻപായിട്ടുള്ള സമയം നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി പതിനൊന്ന് പ്രാവശ്യം നവഗ്രഹങ്ങൾക്ക് പ്രദക്ഷിണം വയ്ക്കുന്നത് രാഹുവിൻ്റെ പ്രീതി കൂടുതലായി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിനും നവഗ്രഹങ്ങളുടെ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിനും ഈ ലഭിക്കാൻ പോകുന്ന ഭാഗ്യം ഇരട്ടിയായി ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ പരിശ്രമങ്ങളൊന്നും തന്നെ പാഴായി പോകില്ല എന്ന കാര്യം തീർച്ച. ആത്മാർത്ഥമായി നിങ്ങൾ ഏത് കാര്യത്തിലാണോ പരിശ്രമിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അതിൽ നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചോളൂ. വലിയ രീതിയിലുള്ള നേട്ടം തന്നെ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന കാര്യം തീർച്ചയാണ്. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ശത്രുദോഷങ്ങളും ഒക്കെ മാറിക്കിട്ടാനായി ഞാനും പ്രാർത്ഥിക്കാം. മഹാദേവൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നല്ല മാറ്റങ്ങളും ഒക്കെ വന്നു ചേരും. അപ്പോൾ ഈ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന അഞ്ച് രാശികൾ ഏതൊക്കെയെന്നും അതിലേതൊക്കെ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി തന്നെ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടൻ രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം വളരെയധികം ഗുണം ചെയ്യും. നിലവിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രശ്നത്തിൽ നിന്നും മോചനം കിട്ടാൻ സഹായിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ഈ ഒരു സമയത്ത്, അതായത് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം നടക്കുന്ന സമയം ഓഗസ്റ്റ് രണ്ട് വരെ, നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെയുള്ള ഈ ഒരു കാലഘട്ടത്തിനുള്ളിൽ കടം കൊടുത്തിട്ടും ഏറെ നാളായി തിരികെ ലഭിക്കാതിരുന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചു വരുന്നതിനുള്ളൊരു യോഗം കാണുന്നു. അതുപോലെ എന്തെങ്കിലും ലോണിന് അപേക്ഷിച്ചിട്ട് അത് കിട്ടാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചെങ്കിൽ ആ ബുദ്ധിമുട്ട് മാറി ആ ലോൺ നിങ്ങൾക്ക് സാങ്ഷനായി കിട്ടാനും യോഗം കാണുന്നു. നിലവിലെ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യത. ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ ഒരു സമയം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. കുടുംബ വിവാഹ ജീവിതത്തിലും ഏറെ അനുകൂലകരമായ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരും. കുടുംബ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും സന്തോഷ കുടുംബ ജീവിതം നയിക്കാനും സാധിക്കുന്ന ഒരു സമയമാണ് മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാർക്കുള്ളത്. കൂടാതെ ഈ പറഞ്ഞിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ഇവർ മൂലം ആ കുടുംബത്തിലുള്ളവർക്ക് വരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഒക്കെ നേട്ടങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ട് ഭാഗ്യമാണ്. മേടൻ രാശിക്കാരുടെ ജീവിതത്തിൽ ഒരു നീണ്ടകാല ഭാഗ്യത്തിനാണ് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നത്, അതും രാഹുവിൻ്റെ അനുകൂല ഫലത്താൽ. അടുത്തത് മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം.
രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം മിഥുനൻ രാശിക്കാർക്ക് വളരെയേറെ അനുകൂലകരമാണ്. പല വഴിക്കുന്നും പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു യോഗം രാഹുവിൻ്റെ നക്ഷത്ര മാറ്റം മൂലം വന്നു ചേരുമെന്ന കാര്യം തീർച്ച. അതുമൂലം പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറക്കപ്പെടുകയും ആ ഒരു വരുമാന സ്രോതസ്സ് മൂലം ഇപ്പോൾ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ തരണം ചെയ്യുന്നതിനും മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ച. ജോലി സംബന്ധമായോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനു വേണ്ടിയോ വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ളൊരു ഭാഗ്യവും മിഥുനൻ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഭാഗ്യം കാണുന്നു. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ ഇനി തേടിയെത്തുന്ന സമയമാണ്. ഇതുവരെ വേണ്ട രീതിയിൽ നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട്, പക്ഷേ അതിനു വേണ്ട ഫലം നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. കഠിനാധ്വാനം നടത്തുന്നെങ്കിലും കർമ്മ മേഖലയിലുള്ള തടസ്സങ്ങളും ഭാഗ്യ തടസ്സങ്ങളും കാരണം വേണ്ട രീതിയിലുള്ള അംഗീകാരങ്ങളോ വേണ്ട രീതിയിലുള്ള നേട്ടങ്ങളോ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിച്ചിരുന്നില്ല. ആ ഒരു തടസ്സങ്ങളും ഭാഗ്യ തടസ്സവും കാര്യ തടസ്സവും ഒക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ പോകുന്ന സമയമാണ് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം മൂലം നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഇനി ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ ഉടനീളം ഇതുവരെ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളെയൊക്കെ തിരുത്തി കുറിക്കുന്ന രീതിയിലുള്ള ഭാഗ്യം വന്നു ചേരാൻ പോകുന്നു. ജീവിതം ഇനി രക്ഷപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചോളൂ, അതിനുള്ള ഫലം നിങ്ങളെ ഇനി തേടിയെത്തും, സത്യം. അടുത്തത് കർക്കടകൻ രാശിയാണ്. പുണർതം, പൂയം, ആയില്യം. കർക്കടകൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം ഏറെ ഗുണം ചെയ്യും. പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ സംബന്ധിച്ച് രാശിപ്രകാരം നോക്കുകയാണെങ്കിൽ കുറേയേറെ നാളുകളായി വളരെയധികം മാനസിക പ്രയാസത്തിലായിരുന്നു ഈ നക്ഷത്രക്കാർ. അത് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിലും വിവാഹ ജീവിതത്തിലും കുടുംബ അംഗങ്ങൾക്കിടയിൽ പോലും വളരെയധികം തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ മേൽ വന്നു ചേരുകയും അതുമൂലമുള്ള പ്രശ്നങ്ങളും കർക്കിടകൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരും കുറേയേറെ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു തെറ്റിദ്ധാരണകളും നിങ്ങളെക്കുറിച്ചുള്ള ഒരു തെറ്റായ ചിന്തയുമൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് മാറുകയും നല്ലൊരു കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും നിങ്ങൾക്ക് മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകുന്നതിനും സാധിക്കുന്ന സമയമാണ് ഈ വരുന്ന നവംബർ ഇരുപത്തി മൂന്ന് മുതൽ, അതായത് രാഹുവിൻ്റെ നക്ഷത്ര മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഏറെ നാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വന്തമായൊരു വീട് വയ്ക്കണം അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു വീട് വാങ്ങിക്കണം എന്നുള്ള നിങ്ങളുടെ സ്വപ്നം ഈ ഒരു കാലയളവിനുള്ളിൽ പൂർത്തിയാകുമെന്ന കാര്യം തീർച്ച.
സ്വർണം പോലെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തും. അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലകരമായ സന്തോഷകരമായ പല മാറ്റങ്ങളും കർക്കിടകൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നു. അപ്രതീക്ഷിതമായ ഒരു സാമ്പത്തിക നേട്ടവും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ട് ഭാഗ്യമാണ്, നേട്ടമാണ്. കർക്കിടകൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ജീവിത ദുഃഖ ദുരിതങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ പോകുന്നു. അടുത്തത് കന്നി രാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര. കന്നി രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം വളരെയേറെ ശുഭകരമായിട്ട് വന്നു ചേരും. കുറേയേറെ നാളുകളായി തൊഴിൽ മേഖലയിലുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു ഈ നക്ഷത്രക്കാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നിലവിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിൽ തൊഴിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്നുമുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിൽ, കൂടെ നിന്ന് ചിരിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തുന്ന രീതിയിൽ സഹപ്രവർത്തകരുടെ നേ ഭാഗത്തു നിന്നും നേരിട്ട പ്രശ്നങ്ങളും ഒരു തൊഴിൽ കിട്ടാതെ വലയുന്ന പ്രശ്നങ്ങളും ഒക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ പോകുന്ന സമയമാണ് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം മൂലം. തൊഴിൽ മേഖലയിൽ വളരെ വലിയ വിജയമാണ് കന്നിരാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അത് നിങ്ങൾ നിലവിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയിലാണെങ്കിലും മാറ്റമുണ്ടാകും. അതുപോലെ ഒരു തൊഴിലിനു വേണ്ടി ഏറെ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു തൊഴിൽ ലഭിക്കുന്നതിലൂടെയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളുണ്ടാകും. അതുപോലെ ഏറെ നാളായി പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രണയിനികൾക്ക് നിങ്ങളുടെ പ്രണയബന്ധം രണ്ട് കുടുംബക്കാരും അംഗീകരിക്കാനും അതൊരു വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും യോഗം കാണുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുന്നൊരു സമയമാണ്. പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനം വാങ്ങാനും യോഗം കാണുന്നു. എന്തുകൊണ്ടും ധൈര്യപൂർവ്വം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ ഇനി വിജയമാണ് ഫലം. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചോളൂ, അതെല്ലാം ഇനി ഫലം കാണും എന്നർത്ഥം. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനം വളരെയേറെ ഗുണം ചെയ്യും. നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെയുള്ള സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇനി അങ്ങോട്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും ഭാഗ്യദേവതയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും വിജയം തന്നെ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന കാര്യം സുനിശ്ചിതമാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ അല്ലെങ്കിൽ ഒരു തൊഴിലിന് വേണ്ടി വിദേശ രാജ്യത്തേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനായി കുറേയേറെ നാളുകളായി നിങ്ങൾ പരിശ്രമിക്കുന്നു. ഒന്നും അങ്ങോട്ട് ഫലത്തിൽ വരാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിച്ചെങ്കിൽ അതൊക്കെ വിട്ടുമാറാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ളൊരു തൊഴിൽ വിദേശ രാജ്യത്ത് കിട്ടാനും സന്തോഷകരമായി ആ നാട്ടിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ലോട്ടറി പോലെയുള്ള ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടാൽ അതിൽ വിജയം നിങ്ങൾക്ക് വന്നു ചേരുമെന്ന കാര്യം തീർച്ച. നിരാശപ്പെടേണ്ടി വരില്ല എന്ന കാര്യം ഉറപ്പാണ്. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടവും നിങ്ങൾക്ക് പറയപ്പെടുന്നു. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും അനുഭവപ്പെടും. അതുപോലെ തന്നെ ശത്രുക്കളുടെ ശല്യത്താൽ വളരെയധികം പ്രയാസങ്ങൾ ധനുരാശിയിൽ ജനിച്ചിരിക്കുന്ന മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർ അനുഭവിച്ചു. ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങളിൽ നിന്നും വിട്ടുമാറാനുള്ളൊരു സമയം കൂടെയാണ് രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം മൂലം വന്നു ചേരാൻ പോകുന്ന അടുത്തൊരു ഭാഗ്യമെന്ന് പറയുന്നത്. ശത്രുശല്യമൊക്കെ മാറുകയും ശത്രുവിന്മേൽ വിജയം കണ്ടെത്താനും നിങ്ങളുടെ ശത്രു ആരാണെന്ന് നിങ്ങളുടെ കൺമുമ്പിൽ കാണാനും സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളെ ബാധിച്ചിരുന്ന ബുദ്ധിമുട്ടുകളും ശത്രുദോഷങ്ങളും ശത്രുപീഡകളും എല്ലാം വിട്ടുമാറി ആഗ്രഹിച്ച രീതിയിലുള്ള നേട്ടവും വിജയവും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയത്തിനാണ് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ സമയം ആരംഭമാകുന്നു. എല്ലാവർക്കും രാഹുവിൻ്റെ ഈ ഒരു നക്ഷത്രമാറ്റം മൂലം നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചോളൂ. അതിലിനി നിങ്ങൾ വിജയം കാണുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.